Throughout the history of history എന്നൊക്കെ പറഞ്ഞാൽ.
അയ്യോ ഓടിവായോ.
നീ അപ്പുറത്തെ വീട്ടുകാരെ കൊണ്ട് എന്ത് ശല്യോടാ.
നീ അവനെ ശ്രദ്ധിക്കണ്ട, പോ.
പോവാനാ? എടാ എന്ന് വെച്ചാൽ നമുക്കിവിടെ ജീവിക്കൊന്നും വേണ്ടേ? ഏത് നേരം നോക്കി കഴിഞ്ഞാലും ഒച്ചാൻ വെള്ളമാണ്.
എന്നാ പിന്നെ നീ ഒരു കാര്യം ചെയ്യ്, ഒരു വെള്ള പേപ്പർ പരാതി എഴുതിയിട്ട് പഞ്ചായത്തിൽ കൊണ്ട് കൊടുക്കും.
എടാ പഞ്ചായത്ത് പ്രസിഡന്റ് വീടല്ലേ അത്, അവിടെ തന്നെ കൊണ്ട് പരാതി കൊടുക്കാൻ പറ്റുമോ? എനിക്കിവിടെ പഠിച്ച് അപ്ഡേറ്റഡ് ആയിക്കൊണ്ടിരിക്കണം.
അയ്യോ അരവിന്ദേ, മക്കളെ ഓടിവാടാ.
എടാ ഇവരെന്തിനാടാ എന്റെ പേര് വെച്ച് ഒച്ചുണ്ടായിക്കൊണ്ടിരിക്കണേ?
നല്ല പരിചയമുള്ള സൗണ്ട് അവിടെ നല്ല തോന്നുന്നു. അമ്മയുടെ സൗണ്ടാണോ?
ഏയ്
അയ്യോ അരവിന്ദേ, മക്കളെ ഓടിവാടാ.
എടാ അമ്മയുടെ സൗണ്ടടാ.
അയ്യോ ഓടിവാടാ.
എന്റെ അമ്മേ.
അയ്യോ അയ്യോ മക്കളെ, അച്ഛൻ മിണ്ടുന്നില്ലടാ, അച്ഛൻ മിണ്ടുന്നില്ലടാ.
എന്താ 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 എന്താ?
അയ്യോ എനിക്ക് വയ്യേ, അച്ഛൻ
ഇതിനാണ് എത്ര അങ്ങനെ ഒച്ചുണ്ടാക്കിയത്? അച്ഛനോട് ഞാൻ സംസാരിക്കല. അച്ഛനോട്. അച്ഛാ ഓളിച്ചടാ.
അയ്യോ എന്നാ എടാ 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 എടാ, അച്ഛൻ നേരെ കിടക്കുന്നടാ.
അച്ഛാ
അച്ഛൻ മിണ്ടുന്നില്ലടാ, അച്ഛൻ മിണ്ടുന്നില്ലടാ മക്കളെ.
അച്ഛനെന്താ ഇവിടെ കിടക്കണേ? അമ്മയുടെ അടുത്ത് പിണങ്ങിയിരിക്കണോ?
ചേട്ടാ പോടാ അവിടുന്ന്.
ഏ
അങ്ങനെ ബോധമില്ലാതെ കിടക്കുന്നത് കാണാൻ മേലടാ ചേട്ടാ.
ആ ബോധമില്ലാണ്ട് കിടക്കുമ്പോ എന്തൊരു മാന്യനാ നോക്കിയല്ലേ.
അയ്യോ നോക്ക്, മക്കള് വന്നേക്കുന്നു, നമ്മുടെ മക്കള് വിളിക്കുന്നു ചേട്ടാ.
നീ ഒന്ന് തട്ടിക്കേ. നീ ഒന്ന് തട്ടറാ.
നീ തൊട്ട്.
ഇല്ല, അച്ഛന്റെ താടിക്കും തട്ടറ. എണ്ണിക്കുന്ന മനുഷ്യൻ എണ്ണിക്കട്ടെ.
നീ തട്ട്.
ഇന്നലെ വരെ അച്ഛന്റെ താടിക്ക് തട്ടാൻ നിനക്കാരാണ് നിർബന്ധം? ഇന്നലെ ഒരു ആവശ്യം വന്നപ്പോ തട്ടാൻ വയ്യാത്തെ.
ആസ് എ ഡോക്ടർ ബോധം കെട്ട് കിടക്കുന്ന ഒരാളെ നമ്മൾ അങ്ങനെ തട്ടി ഉണർത്താൻ പാടില്ല.
പിന്നെ
നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ അയാളെ മലർത്തി കിടത്തി അയാളുടെ കൈയും കാലും പൊക്കി വെച്ച് എന്നിട്ട് ഈ ബലമായിട്ട് വായ തുറന്ന് വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കാൻ പാടില്ല.
എന്നിട്ട് പാടില്ല.
ഇല്ല.
അങ്ങനെ ഏത് പ്രശ്നമാണോ?
എന്താന്ന് വെച്ച് കഴിഞ്ഞാലേ എടാ എല്ലാത്തിനും അതിൻ്റെതായിട്ടുള്ള രീതിയിലുള്ള പ്രഥമ ശുശ്രൂഷകളുണ്ട്. അത് നമ്മൾ ഫോളോ അപ്പ് ചെയ്യണം.
ഞാൻ മിസ്സായി. ചേട്ടൻ എപ്പോഴാ ഫ്രീ ആവുന്നത്?
ഞാൻ എപ്പോഴും ഫ്രീ ആണല്ലോ.
എനിക്ക് ഇങ്ങനത്തെ കുറെ ടിപ്പുകൾ മസ്റ്റായിട്ട് പറഞ്ഞു തരണോ?
നിനക്ക് താല്പര്യമുണ്ട്?
എങ്ങനെയാ അത് ജിമ്മിലൊക്കെ പോയി കഴിഞ്ഞാൽ വെറുതെ മലന്ന് കിടക്കുമല്ലേ?
അതെന്തിനാ ചുമ്മാ എന്ത് മനുഷ്യന്മാരല്ലേ?
ഷോ ചുമ്മാ.
എടാ പൊട്ടന്മാരതെ, നിങ്ങൾക്ക് ഇത് മനുഷ്യപ്പറ്റില്ല കാണിക്കാറ്. നിങ്ങൾക്ക് എന്നാണ് ഇപ്പോഴാണ് MBBS പഠിത്തം? അച്ഛന്റെ ബോധം നോക്കടാ.
അമ്മ MBBS അല്ല, DHMS.
എനിക്ക് വയ്യേ എന്റെ ദൈവമേ. എടാ എടാ മക്കളെ, അച്ഛന്റെ ബോധം വരുത്തടാ. അയ്യോ
അമ്മ ഇല്ലാത്ത സാധനമൊന്നും വരുത്താൻ എനിക്കറിയില്ല. ഇപ്പൊ തൽക്കാലം എഴുന്നേപ്പിക്കാനുള്ള പരിപാടി നോക്കാം. അമ്മ ഒരു ഗ്ലാസ് വെള്ളം കൊടുത്തേ.
ഇപ്പൊ കൊണ്ടുവരാ, ഇപ്പൊ കൊണ്ടുവരാ.
എടുക്കെടുക്ക്. ഹലോ ഹലോ,
എടാ മക്കളെ വെള്ളമില്ലടാ, ഒരു തുള്ളി വെള്ളമില്ല.
വെള്ളം. എടാ നീ ഇന്ന് വെള്ളം കോരാൻ പോയില്ലേ?
ഞാൻ വെള്ളം കോരാൻ ബക്കറ്റ് പോക്കാൻ മാപ്പ് ചെയ്തോണ്ടിരുന്നപ്പോഴല്ലേ അമ്മ വിളിച്ചേ.
അയ്യോ ഇനിയിപ്പോ നീ അപ്പുറത്ത് പോയി വെള്ളം കൊണ്ടുവന്ന് വേണോ ഇങ്ങനെ ബോധം വെക്കാൻ? എന്റെ മക്കളെ അച്ഛന്റെ ബോധം വെത്തടാ.
ഇവിടെ കാണി ഇരിക്കട്ടെ, കുറച്ചേരം അമ്മയ്ക്ക് സമാധാനം കിട്ടുമല്ലോ.
പോടാ അവിടുന്ന്.
അമ്മ വെള്ളമായിട്ട് എന്തെങ്കിലും ഉണ്ടോ അവിടെ?
വെള്ളം ഇട്ട് ഇച്ചിരി പുളിശ്ശേരി ഇരിപ്പുണ്ട് മക്കളെ, എടുക്കട്ടെ?
പുളിശ്ശേരി ഇപ്പൊ എങ്ങനെയാണ് മൂത്തൊഴിക്കണത്? അമ്മ വേറെ എന്തെങ്കിലും ഉണ്ടോ ഒന്ന് ആലോചിച്ച് നോക്കിയേ. തിങ്ക്.
മക്കളെ ഇച്ചിരി കരിങ്ങാലി വെള്ളം ഇരിപ്പുണ്ട്, അമ്മ കൊണ്ടുവരട്ടെ?
അത് മതി, എടുക്ക്.
ഇപ്പൊ കൊണ്ടുവരാ.
ആ എടുക്ക്.
അയ്യോ കരിങ്ങാലി വെള്ളം.
കളയല്ലേ, ആകെ കുറച്ചല്ലേ ഉള്ളൂ.
കഴിക്കണേ. അതെ,
അനങ്ങിയല്ലോ.
കണ്ണൂർന്ന്. ആ കണ്ണൂർന്ന്.
മെഡിക്കൽ മിറാക്കിൾ.
പിന്നെ ഹോമിയോപ്പതി വെറുതെ എന്ന് വിചാരിച്ചമ്മ. അച്ഛാ അച്ഛാ, ഹലോ, എന്താ പറ്റിയ? അതെ, എന്താ പറ്റിയേ?
എന്നോട് മിണ്ടിക്കൊണ്ടിരിക്കുവായിരുന്നു മക്കളെ അച്ഛൻ. പെട്ടെന്ന് എന്തോ കുറഞ്ഞു കുറഞ്ഞു ഒറ്റ വീഴ്ചയാ വീണത്.
ആ ഷുഗർ കുറഞ്ഞായിരിക്കും. അമ്മ കുറച്ച് പഞ്ചസാര എടുത്തേ.
അയ്യോ, അതിനിപ്പോ അച്ഛന് ഷുഗർ ഇല്ലല്ലോ.
പ്രഷർ കുറഞ്ഞായിരിക്കും.
അന്നാ ചില ഉപ്പ് കൊടുത്താലോ?
നിങ്ങൾ ഈ മടി ഉണ്ടായിക്കാണെങ്കിൽ പഞ്ചാര ഉപ്പ് എല്ലാം കൊണ്ട് ഇച്ചിരി വെള്ളം കൊണ്ടെടുക്കും. ശരീരത്തിൽ എന്ന് വെച്ചാൽ ആവശ്യമുള്ള എടുത്തു.
ആ ഇപ്പൊ കൊണ്ടുവരാം.
പഠിച്ച് ആ മിക്സ് ചെയ്ത് കൊടുക്ക്.
ഇത്രയൊക്കെ ഉള്ളല്ലേ? കാ കിലോ.
വാ തുറക്കോ, വാ തുറക്കോ. എന്തെങ്കിലും വ്യത്യാസം വരും. അച്ഛാ, എന്തെങ്കിലും വ്യത്യാസം ഉണ്ടോ?
ഇതെത്ര?
കൊളസ്ട്രോൾ അല്ല അമ്മ, എന്താണ് കുറയണേന്ന് എന്തെങ്കിലും പറഞ്ഞായിരുന്നാ?
എന്തോ കുറഞ്ഞു കുറഞ്ഞു എന്ന് പറഞ്ഞു. എന്താ കുറഞ്ഞു എന്ന് മാത്രം അച്ഛൻ പറഞ്ഞില്ല.
ഈ അമ്മയ്ക്ക് അച്ഛനുള്ള സ്നേഹം കുറഞ്ഞ വല്ലതായിരിക്കും പറഞ്ഞു.
പോടാ. എന്നാലേ നമുക്കൊരു കാര്യം ചെയ്യാം, അച്ഛനെ ആശുപത്രി കൊണ്ടുപോയാലോ?
ആ ആശുപത്രി കൊണ്ടുപോകും, പക്ഷെ ഞാൻ വരില്ല
ആ ആ അയ്യോ അതന്നെടാ.
അമ്മ. ഞാനൊരു ഹോമിയോ ഡോക്ടറാ. അച്ഛനെ കൊണ്ടൊരു അലോപ്പതി ഡോക്ടറിന്റെ അടുത്ത് കൊണ്ടുപോയി കഴിഞ്ഞാൽ എന്റെ പേരെന്താവും? അത് ഞാൻ ഒരിക്കലും ചെയ്യില്ല.
അയ്യോ
എന്റെ എത്തിക്സിനെതിരാ.
എടാ
നിങ്ങളുടെ കൈ രണ്ടു ഇവിടെ അതൊക്കെ അങ്ങനെ കൊണ്ട് കിടത്താം. വാ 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 വാ.
എടുക്ക്, അച്ഛൻ എടുക്ക്. പതുക്കെ പതുക്കെ അച്ഛാ, പതുക്കെ.
വാ അച്ഛാ, വാ
പാവം കിടക്കുന്ന തന്തയുടെ
നിന്റെ
ബാ ബാ ബാ
അടുത്ത്.
ആരോഗ്യം മുഴുവനും, നിന്റെ ആരോഗ്യം മുഴുവൻ അച്ഛനെടുക്കല്ലേ.
ബാ ബാ. എന്റെ അമ്മേ, കുറഞ്ഞെന്ന് പറഞ്ഞിട്ട് ഭയങ്കര കൂടുതലാണല്ലോ വെയിറ്റ്.
എനിക്ക് അയ്യോ.